ചൂട് ബിരിയാണി നൂറ് രൂപ, നൂറ് രൂപ.
ദേണ്ടേ കല്യാണ ബിരിയാണി വാങ്ങാൻ ആൾക്കാർ കൊണ്ടു കയറണത് കണ്ട.
അപ്പൊ ഇന്ന് ബിരിയാണി കച്ചവടമാണ് കേട്ടാ.
നൂറ് രൂപയ്ക്ക് രണ്ട് പ്ലേറ്റിൽ തട്ടി രണ്ട് പേർക്ക് സുഭിക്ഷ കഴിക്കാം ബഷിയുടെ ഈ കല്യാണ ബിരിയാണി. ചെമ്പ് പൊട്ടിയാൽ അരമണിക്കൂർ പോലും വേണ്ട ബിരിയാണി തീരാൻ, അത്രയ്ക്ക് തിരക്ക്.
അപ്പൊ ഇന്ന് ബിരിയാണി കച്ചവടമാണ് കേട്ടാ. ചൂട് ബിരിയാണി അല്ലേ?
ചൂട് ബിരിയാണി
ദേ നല്ല അടിപൊളി ചൂട് ബിരിയാണി കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാണെന്നറിയോ? നൂറ് രൂപയ്ക്ക് ഒരു കിറ്റ് ബിരിയാണി അല്ലേ?
നൂറ് രൂപ ഒരു കിറ്റ് കിട്ടും.
നൂറ് രൂപയ്ക്ക് ഒരു കിറ്റ് ബിരിയാണി. ചില ദിവസങ്ങളിലേ കാണത്തുള്ളൂ. ഞാനിപ്പോ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ എൻ്റെ നാട്ടിലാണ് കേട്ടോ. എൻ്റെ നാട്ടില് ചില ദിവസങ്ങളിൽ ഈ കല്യാണത്തിന് അധികം വരുന്ന ബിരിയാണി ഉണ്ടോ? ശനി ഞായർ ദിവസങ്ങളിൽ അത്യാവശ്യം അടിപൊളി ബിരിയാണി വാങ്ങിക്കാം.
വേണ എത്ര കൊടു.
നല്ല കല്യാണ ബിരിയാണി
ചൂട് ബിരിയാണി നൂറ് രൂപ, നൂറ് രൂപ. തീരാൻ പോന്നെ, തീരാൻ പോന്നേ. നൂറ് രൂപയുള്ളൂ, നൂറ് രൂപ,
നൂറ് രൂപ. നൂറ് രൂപയ്ക്ക് ഒരു പൊതി ബിരിയാണി
നൂറ് രൂപയുള്ളൂ. വാരി കുത്തി കൊടുക്കുക. ഇത് കണ്ടില്ലേ?
കുത്തിക്കൂരിയാ കൊടുക്കുന്നല്ലേ?
അതെ,
നൂറ് രൂപയ്ക്ക് ഒരു പൊതി ബിരിയാണി. വൈകി വന്നവൻ വന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ വീഡിയോക്കകത്ത് ചുമ്മാ ഒന്ന് അഭിനയിക്കുകയാണേ. ഇവർ രണ്ടുപേരും കൂടെ ചായക്കച്ചവടം നടത്തുന്നത്. ഏഹ് അവനിപ്പം വന്ന് ബിരിയാണി വാങ്ങിക്കോ നോക്കിക്കണം, കണ്ടോണം. അഭിനയ അഭിനയാണേ.
കൊടു കൊടു കൊടു. ഒരു ചെമ്പ് ബിരിയാണി കൂടെ പൊട്ടിക്കാനുണ്ടേ.
ഒരു പൊതി ബിരിയാണി എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
നൂറ് രൂപയൊക്കെ കൊടുക്കും.
ഇത് എവിടെ നിന്ന് എടുത്തോണ്ട് വരുന്നയാ?
അതായത് ഈ കവർ ഏ കല്യാണ വീട്ടുകളിൽ നിന്നാണ് എടുക്കുന്നത്.
എവിടെ എടുത്തോ? ആ, എപ്പോഴും കാണത്തില്ല.
ഇല്ലില്ല, ഞായറാഴ്ച കളി.
ഒരു ഒരു കിറ്റിൽ എടുക്കുന്നെന്ന് കാണിച്ചേ, എങ്ങനെ എടുക്കുന്നത്?
കിറ്റെടുത്ത് കേട്ടാ, കിറ്റെടുത്ത് കേട്ടാ.
ഇത് ശരിക്കും പറഞ്ഞാൽ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കുക, കല്യാണത്തിന് അധികം വരുന്ന ബിരിയാണിയാണ് നമ്മളിവിടെ കൊണ്ട് വിൽക്കുന്നത്. ചില ദിവസങ്ങളിൽ കാണും. ഇന്ന് ബീഫാണ്, തീരാറായല്ലേ? പെട്ടെന്ന് തന്നെ സംഭവം തീരും.
തീരും തീരും, മണിക്കൂറുകൾ കൊണ്ട് തീരും.
ആ, മണിക്കൂറുകൾക്കുള്ളിൽ തീരും.